ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്ന നമ്മുടെ പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ സുരേഷ് മാഷ് നമ്മോടൊപ്പമുണ്ട്. സാറിനോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
അടിപൊളിയായിട്ട് പോകുന്നു. ഇതിനു മുമ്പ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇവിടെ കലോത്സവം നടന്നത്. അപ്പോൾ ഏഴ് വർഷത്തിന് ശേഷം വീണ്ടും വരികയാണ്. യാദൃശ്ചികമായിട്ട് ഉണ്ട് ഉണ്ട് ആ അതെ, യാദൃശ്ചികമായിട്ടാണ് നമുക്കിവിടെ വന്നത്.
അതിൻ്റെ ആ ഒരു ഭയങ്കര ഇതുണ്ടല്ലേ,
ഞങ്ങളായിരുന്നില്ല ശരിക്ക് ഇതിൻ്റെ അതിഥികളാവേണ്ടിയിരുന്നത്, മറ്റു സ്കൂളായിരുന്നു. പക്ഷേ ചില സൗകര്യങ്ങളുടെ കുറവ് കാരണം ഞങ്ങളിലേക്ക് അത് എത്തുകയാണ്. എത്തിയപ്പോൾ ടീച്ചേഴ്സും പി ടി എയും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ അതിനെ നെഞ്ചേറ്റിക്കൊണ്ട് അവരുടെ സ്വന്തം ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് യെസ്, അതെ തന്നെ, വളരെ നല്ല രീതിയിൽ ഓരോരുത്തരും അത് നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുകയാണ്.
നല്ല സംഘാടന മികവ് ശ്രദ്ധേയമായിരിക്കുകയാണ് നമ്മുടെ.
നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോവുകയാണ്.
നാളെ ഇപ്പോൾ സമാപനമായി അല്ലേ?
നാളെ സമാപനമാണ്.
അതിനുള്ള കൂടുതൽ ഒരുക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് ഇല്ല. പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നേച്ചിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നു വരുന്നു.
സമ്മേളനം എപ്പോഴും വൈകുന്നേരമായിരിക്കും അല്ലേ ഉദ്ഘാടനം?
വൈകുന്നേരമായിരിക്കും സമ്മേളനം നടക്കുക.
അപ്പോൾ നമ്മുടെ ഹെഡ് മാസ്റ്റർ സുരേഷ് മാഷാണ് നമ്മോട് സംസാരിച്ചത്. കൂടുതൽ മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കലോത്സവം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ സമാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരിയാണ് നിർവഹിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ സൂര്യ അനൂപ്, AJ NET NEWS.